അവിടെ സ്വർഗം ഉണ്ട് നഗരം ഉണ്ട് ഇതൊക്ക അങ്ങനെ വല്ലതും ഉണ്ടാ ഇന്നാളൊരു ഒരു മുല്ലാക്ക് പറയുണ്ടായിരുന്നു സ്വർഗം എന്ന് വെച്ചിരുന്നെങ്കില് പുഴകളാണ് അത്രേ ഒന്ന് തേനിന്റെ പുഴ ഒന്ന് പാലിന്റെ പുഴ ഒന്ന് മദ്യത്തിന്റെ എന്ത് വൃത്തികേടായിരിക്കും പുഴയെ കൂടി പാലൊഴുക എന്നത് അതൊക്കെ നമ്മള് ഒരു കുപ്പിയില് വാങ്ങിക്കുമ്പോ എല്ലാവരുടെ സൗന്ദര്യം ഉള്ളു അല്ല പുഴയെ കൂടി പാലൊഴുകേ പിന്നെ പതിനെട്ട് കിലോമീറ്റർ ഉണ്ടാവും അത്രേ ഒരു റൂം എന്തിനാണ് നടന്ന് തോറാനും കണ്ടത്തില്ല ഇവര് ആരും കണ്ടത്തില്ല ഇത് എന്താണെന്ന് അറിയില്ല കേരളത്തിന്റെ ഹാസ്യ നടനായ ശ്രീ സലീം കുമാർ സലീം കുമാർ പറഞ്ഞത് എന്താണ് ഒരു ഗ്ലാസ്ലോക്ക് മദ്യം കൂട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് അത് കുടിക്കാമായിരുന്നു പക്ഷേ കേരളത്തിലെ മൊല്ലാക്കമാല പ്രസംഗിക്കുന്നത് മദ്യത്തിന്റെ പുഴകൾ ഒഴുകുന്നു എന്തൊരു വൃത്തിയിട എന്ന് പറഞ്ഞിട്ട് സിനിമാ സ്റ്റൈലില് പൊട്ടിച്ചിരിക്കുന്ന സലീം കുമാർ ശ്രീ സലീം കുമാർ കുമാർ ഒരു കാര്യം മനസ്സിലാക്കണം ഇവിടെ ഇവിടെ അഭിനയത്തെ ജീവിച്ച് കാണിച്ചു കൊടുത്ത ആളുകൾ ഉണ്ടായിരുന്നു മുൻകാലങ്ങളിൽ അവർ സിനിമയിൽ അഭിനയിക്കുമ്പോ പലരും പറഞ്ഞിട്ടുണ്ട് അഭിനയമല്ല ഇത് ജീവിതമാണ് എന്ന് നിങ്ങൾക്കൊക്കെ ജീവിതം തന്നെ ഒരു അഭിനയമായത് കൊണ്ട് നിങ്ങൾക്കൊക്കെ സിനിമാ ലോകത്തോടെ ഈ സമുദായത്തിന് ഈ സമൂഹത്തിന് കൗമാരക്കാർക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ത് നല്ല സന്ദേശമാണ് സിനിമ കൊടുത്തിട്ടുള്ളത് ഏതെങ്കിലും ഒരു നല്ല സന്ദേശം സിനിമ ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒരു നല്ല സന്ദേശം ഏതെങ്കിലും സീരിയൽ കേരളത്തിന് അല്ലെങ്കിൽ മനുഷ്യത്തിന് മനുഷ്യന് സമൂഹ സമ്മാനിച്ചിട്ടുണ്ടോ ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല വട്ടം വിശുദ്ധ പറയുന്ന ചെറുപ്പക്കാരെ മുഴുവനും നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ അവരൊക്കെ ഏതെങ്കിലും സാമ്പ്രദായികൊള്ളാക്കന്മാരാണെന്ന് ആക്ഷേപിച്ചുകൊണ്ട് ആരുടെയൊക്കെയോ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് അഭിനയം പോലും ജീവിതമാക്കിയിരുന്ന കലയെ പോലെ കുളിച്ചുകൊണ്ട് ജീവിതം പോലും അഭിനയമാക്കി മാറ്റുന്ന തെറ്റായ സന്ദേശങ്ങളിലൂടെ മുഴുവനും സന്ദേശങ്ങളിലൂടെയും കഞ്ചാവിന്റെയും പെണ്ണിന്റെയും മധുരാശിയുടെയും പിന്നാലെ അരുതി എന്ന് പറയുന്ന ഇസ്ലാമിക പണ്ഡിതന്മാരും മറ്റു മതമേദഭിക്ഷന്മാരും നിങ്ങൾ തെറ്റായ സന്ദേശങ്ങളാണ് ലോകത്തിന് കൊടുക്കുന്നത് നിരീക്ഷണവാദികൾക്ക് നിരീക്ഷണവാദികളുടെ കൈയടി കിട്ടാൻ വേണ്ടിയിട്ട് ഇസ്ലാം മതവിശ്വാസികളുടെ നെഞ്ചകത്തേക്ക് നിങ്ങൾ ആ ഞാൻ പരിഹാസത്തിന്റെ ഹാസ്യത്തിന്റെ കൂരമ്പുകൾ നിങ്ങൾ എറിഞ്ഞ് കൊള്ളിപ്പിച്ചാൽ സമൂഹം സമുദായം ഒരിക്കൽ പോലും നിങ്ങളോട് സഭ്യതയില്ലാത്ത വാക്ക് പറയാത്തത് കൃത്യമായി നിങ്ങൾ പറഞ്ഞതിന് വ്യക്തമായ മറുപടി അതേ പരിഹാസത്തോടെ പറയാത്തത് നിങ്ങൾ ആക്ഷേപിച്ച ആ ആക്ഷേപിച്ചും അതുപോലെ തന്നെ കള്ളാറും തേനയും ഒക്കെ ഞങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട് എന്ന വിശ്വാസവും കൊണ്ടാണ് ഇത് മതത്തിന്റെ വിശ്വാസമാണ് പിന്നെ ഞങ്ങൾക്ക് ഒരു കാര്യം ഉള്ളത് സലീം കുമാറിനെ പോലുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഇത് വിശ്വസിക്കാത്തത് അയാൾക്ക് ചിരി വരിക ഒരുപാട് വിസ്തീർണ്ണമായ വലിയ റൂണ്ടോ എന്ന് ചോദിച്ചിട്ട് അയാള് ചോദിക്കുന്ന ഒരു ചോദ്യം ഈ സദസ്സി പറയാൻ കൊള്ളില്ല അവർക്കൊക്കെ പറയാം കാരണം എന്താ പോത്തിനും ദേറ്റവാഴ നമുക്ക് പറയാൻ പറ്റൂല സംസ്കാര സംഭവം പറയാൻ കഴിയില്ല അയാൾ ചോദിക്കുന്നത് വിസ്തീർണമായ വിശാലമായ സ്വർഗത്തിൽ ഇങ്ങനെ വിശാലമായ റൂമുകളാണെങ്കിൽ അയാള് ചോദിക്കുന്ന നടന്നിട്ട് വിസർജിക്കാനാണോ എന്ന് ചോദിച്ചു വേറൊരു ഭാഷയിൽ അയാള് പരിഹാസത്തിന്റെ ചിരി പ്രകടിപ്പിച്ചത് പക്ഷെ അതേ ഭാഷയിൽ മറുപടി കൊടുക്കാൻ ഞങ്ങൾ ആളല്ല കാരണം ഞങ്ങൾ സംസ്കാര സമ്പന്നരാണ് സംസ്കാരം ലോകത്തോട് വിളിച്ചു പറയുന്നവരാണ് എന്നുള്ളത് കൊണ്ടാണ് അറിയാം ഒരു സിനിമ എടുത്തിട്ട് ആ സിനിമ എങ്ങും എത്താത്തതിന്റെ പേരില് നാഴികയ്ക്ക് വട്ടം ഓരോ ആളുകളുടെ കയറി ഇറങ്ങിയിട്ട് ഈ സിനിമ ഇറക്കണമെന്ന് ഒരു കാലമുണ്ടായിരുന്നു അഭിനവത്തിന്റെ അഭിനയത്തിന്റെ പേരിൽ അഭിനവ കാലഘട്ടത്തിന്റെ അടീനടന്മാര് നൽകുന്ന തെറ്റായ സന്ദേശങ്ങളെ ഇസ്ലാമിന്റെ സംസ്കാരം കൊഞ്ഞനം ാണ് ശ്രമമെങ്കിൽ കൃത്യമായി പള്ളികളിലും ഒരു കലയായി തന്നെ കണ്ടുകൊണ്ട് ഇസ്ലാം അതിനെ പോലും സമൂഹത്തിലും സമൂഹത്തിലും അതങ്ങനെ കലയായി തന്നെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാർ മൂലം അവലംബിക്കുന്നത് അല്ല എങ്കിൽ ആയത്തുകളും തിരുവചനങ്ങളും ഒരു എടുത്തു ധരിച്ചു കൊണ്ട് ഒരറ്റ മുസ്ലിം ചെറുപ്പക്കാരും സിനിമ എന്ന് പറഞ്ഞാൽ ഈ സമുദായത്തിന്റെ പറഞ്ഞാൽ ിൽ അങ്ങനെ വന്നാൽ നിങ്ങൾ എടുക്കേണ്ടി വരും അതുകൊണ്ട് സമുദായ സമുദ്ര കുതിര കയറാമെന്ന് അനിയം കുമാറല്ല ഒറ്റ ഓരോ വിചാരിക്കണ്ട അതിന് വേറെ ഏതെങ്കിലും വഴി നോക്കിയാൽ മതി ഇസ്ലാമിന്റെ സംസ്കാരങ്ങളെ എടുത്ത് കൊന്നുത്തുന്ന ഏതെങ്കിലും ഒക്കെ അല്പ പഴകിയതാണെങ്കിൽ പോലും പുതിയ പുതിയ കുപ്പിയിലും പുതിയ പുതിയ ഗ്ലാസ്സിലും വരുമ്പോൾ അതിനൊരു പുതുമയുണ്ട് അതുകൊണ്ട് തന്നെ അല്പ പഴയതാണെങ്കിലും പുതിയ ഒരു റോൾ പുതിയ ഒരു ഒരു ട്രെൻഡായി ആ പഴയത് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില ആളുകൾ ഇതിനെപ്പറ്റി പറയണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ കൂടിയാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്നത് സഹോദരങ്ങളെ ക്യാമ്പസുകൾ വളരെ മോശമായി കൊണ്ടിരിക്കുകയായി പഠിക്കാൻ വിടാൻ കഴിയുന്നില്ല പഠിക്കാൻ വിടാൻ പറ്റുന്നില്ല ഒരു പ്രമുഖമായ കോളേജിലെ അധ്യാപകര് പ്രിൻസിപ്പൽ അടക്കം പറഞ്ഞത് എന്താന്നറിയോ പറഞ്ഞാൽ പറഞ്ഞാൽ നിങ്ങളുടെ മക്കളുടെ ഭാവിയിൽ നിങ്ങൾക്ക് പക്ഷെ പറയാതിരിക്കാൻ എന്താ പറഞ്ഞത് അധ്യാപകൻ പ്രിൻസിപ്പൾ ചില ചെറുപ്പക്കാരോട് പറയാണ് ഈ സ്കൂളിൽ ഞങ്ങളുടെ അധ്യാപകര് വന്ന് രാവിലെ വന്ന് ക്ലാസ്സുകൾ ഒരു ചെറിയ വിസിറ്റ് നടത്തുന്ന ഒരു പരിപാടിയുണ്ട് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് വരുമ്പോൾ ദൈവമേ ഞങ്ങൾ ഞങ്ങളുടെ ഭർത്താക്കന്മാരോട് പോലും വീടിന്റെ റൂമിൽ അടച്ചിട്ട മുറിയിൽ ഇങ്ങനെ ഒന്നും ചെയ്യാറില്ല എങ്ങനെ പേടിച്ചിട്ട് എങ്ങനെ മക്കളെ മാവിയോർത്തിട്ട് വിടാതിരിക്കാതിരിക്കും ഇതിന്റെ ഒക്കെ നമ്മൾ ചിന്തിക്കുന്ന എന്താ ലോകം വല്ലാത്ത കോലത്തിലായി പോയി ഒരേ ഒരു മകൻ ഭർത്താവില്ല ഏറെ മക്കളില്ല അതുകൊണ്ട് തന്നെ ആ മകനെ മകനെ മതപഠനശാലയിൽ വിട്ടു വിട്ടു ഹിഫു പഠിക്കട്ടെ പറഞ്ഞു പറഞ്ഞു പഠിക്കാൻ വിട്ട ആ മകനെ ഹിഫുൾ പഠിച്ചിട്ട് വീട്ടിൽ ലീവിന് വരുമ്പോ അവർ കാണാൻ പാടില്ലാത്ത ചിലത് കണ്ടു തുടങ്ങി അവസാനം ആ ഉമ്മ ആ മകനെ ഉപദേശിക്കാൻ തുടങ്ങി തുടങ്ങി ആ പ്രിയപ്പെട്ട മകനെ ഉപദേശിച്ചു അവസാനം ആ പ്രിയപ്പെട്ട ഉമ്മ ഉമ്മ സോഷ്യൽ മീഡിയയിൽ പൊതുധാരയിൽ വന്നിട്ട് പറയുകയാണ് ആ മകൻ മകൻ എന്റെ മകനെ കൈവിട്ടു പോയി പോയി പൊട്ടിക്കരഞ്ഞിട്ട് ആ മകൻ ആ ഉമ്മ പറയാണ് എന്റെ മോൻ ഒരാളല്ലേ ഉള്ളു ഞാൻ മരിച്ചാൽ എന്റെ പ്രിയപ്പെട്ട മകൻ എനിക്ക് നിസ്കരിക്കുമല്ലോ എന്ന് ഞാൻ കൊണ്ട് പഠിക്കാൻ മകനെ ആ മകൻ മകൻ രാത്രി വിശ്വസിച്ചുകൊണ്ടും വരുന്നത് പള്ളിച്ച വീട്ടുകരയിലെയും നിങ്ങളുടെ ഉമ്മമാരെ നൊന്തുപെറ്റവരെ വേദന അറിഞ്ഞവരെ സൗന്ദര്യം മുഴുവനും രണ്ട് മാറിടത്തിൽ കൊടുത്തിട്ട് സൗന്ദര്യം മുഴുവനും തന്റെ വേണ്ടി കൊടുത്ത നിങ്ങളുടെ മക്കൾ രാത്രി വീട്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമല്ലേ പെട്ടെന്ന് വീട്ടിൽ വന്നല്ലോ എന്റെ മോൻ വീട്ടിൽ കയറിഞ്ഞല്ലോ ഇനി പേടിക്കാതെ കിടം വാങ്ങാമല്ലോ ചിന്തിച്ചിട്ട് ഓരോ ഉമ്മമാരും സന്തോഷം കൊള്ളുമ്പോൾ ആ ഉമ്മ പറയാണ് മതപഠനശാലയിൽപ്പെട്ട എന്റെ പ്രിയപ്പെട്ട മകനെ എന്റെ വരുമ്പോൾ കാരണം എന്റെ മകൻ്റെ മകൻ ആ ഞാൻ മറന്നിട്ട് എന്നെ പലപ്പോഴും എന്നൊരു സാക്ഷര കേരളത്തിലെ ദൈവത്തിന്റെ വിളിക്കുന്ന ലോകമായ ഈ കേരളത്തിൽ ഇതിനു വേണ്ടിയിട്ട് അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഒത്താശ ചെയ്ത് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടി പോയിട്ട് എന്തേ ഇങ്ങനെയുള്ള പിടിച്ചകർത്തിച്ചാൽ ഇങ്ങനെയുള്ള കഞ്ചാവ് കേസിലെ ക്രിമിനലുകളെ ക്രിമിനലുകളെ ഒരു പോകുന്നത് ഈ നാട് നശിച്ച് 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 കഞ്ചാവിന്റെ പേരില് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു നാടിന് പറക്കത്തില്ലാതെയായി പോയി അള്ളാഹു പറഞ്ഞത് ഒരു പള്ളിച്ച ഈ വീട്ടുകരയെന്നറയിലെ പ്രദേശങ്ങളിൽ ഭക്തിയിൽ ജീവിക്കുന്നവരാകണം അള്ളാഹു അല്ലാഹു അല്ലാഹുട്ടെടുത്തു അള്ളാഹു തരില്ല അള്ളാഹു നമ്മളെ സഹോദരങ്ങളെ അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ ഇത്രയും ഗൗരവത്തിൽ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി കിട്ടാൻ ഒന്ന് അല്പം ഒന്ന് കഴിഞ്ഞു കൊടുത്താൽ മതിയെന്ന് പറഞ്ഞത് പറഞ്ഞത് മകളെ അല്പം പോലും ഗ്രാം സ്വർണമില്ലാത്തവർ കെട്ടിക്കാൻ യാതൊരു നിവൃത്തിയും ഇല്ലാത്ത സഹോദരങ്ങൾ സഹായിക്കുന്നവർ ഒരുപാടുണ്ട് ഇവിടെ ഇവിടെ ഈ മഹലിലാണെന്ന് തോന്നുന്നു അഞ്ച് ഈ മഹലുകാരനാണ് വാപ്പയുടെ പേര് വിശാലമാക്കി കൊടുക്കട്ടെ അദ്ദേഹം ഒരു അദ്ദേഹം അദ്ദേഹം ഒരു സാധു പെൺകുട്ടിയുടെ വിവാഹം അദ്ദേഹത്തിന്റെ കൂടലിന്റെ അന്ന് ഞാൻ അതിനുശേഷം പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്നെ കോൺടാക്ട് ചെയ്യുമായിരുന്നു നല്ലൊരു മനസ്സുള്ള മനുഷ്യനാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുകൾ അല്ലാതെ മാറ്റി കൊടുക്കുമാറാവട്ടെ പരിപാടിക്ക് വരുമ്പോഴും മെസ്സേജ് വരുമ്പോഴ് അദ്ദേഹത്തിന്റെ വാപ്പയുടെ കബർ വിശാലാക്കി കൊടുക്കുമാറാവട്ടെ സഹോദരങ്ങളെ ഒരു ഒരു ഗ്രാം സ്വർണം കല്യാണം കഴിയാത്തവരായി ഉണ്ടല്ലോ അപ്പൊ എന്താ ചെയ്യേണ്ടത് ഞങ്ങൾ വട്ടി പലിശക്കാരുടെ പോണോ ബ്ലേഡ് കമ്പനിക്കാരൻ്റെ അടുത്ത് പോകണോ പോണോ ലോൺ എടുക്കണോ ബാങ്കിൽ നിന്ന് ഒന്നും വേണ്ട നിങ്ങൾ അല്ലാതെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മതി വിശ്വാസം ഉണ്ടെങ്കിൽ മതി നിങ്ങൾ എന്താ പടച്ചവനെ സൂക്ഷിക്കുന്നുണ്ടോ അവന്റെ മകളെ കെട്ടിക്കുന്ന കാര്യമായാൽ അവന്റെ വീട് നിർമ്മാണത്തിന്റെ കാര്യമായാൽ അവന്റെ അവൻ ും ഒരു നിലയിലും നമുക്ക് പലിശയ്ക്ക് പണം എടുക്കാതെ ഒരു മകളെ കെട്ടിക്കാൻ കഴിയും എങ്ങനെ കെട്ടിക്കാൻ കഴിയും സുന്നത്ത് മൃഗം പിടിച്ചാൽ കെട്ടിക്കാൻ കഴിയും നമ്മള് സുന്ന മൃഗ പിടിക്കുന്നത് പുതിയ പുതിയ വീട്ടിലോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കുമ്പോ രണ്ട് കൈ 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 ഇങ്ങനെ ഒരു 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 വള വള വെച്ചു വെച്ചു കൊടുക്കണം കൊടുക്കണം ഭവൻ ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താ പെട്ടെന്ന് നേരം സുഭാ കയ്യിൽ ചൂട് തരും അടിക്കടി മുറ്റം എന്ന് പറയും കത്തി എടുത്ത് തരും വെട്ടടി മലക്കറി എന്ന് പറയും ഇതൊക്കെ നടക്കുന്നത് കുടുംബ പ്രശ്നങ്ങൾ ആരംഭിക്കാൻ അമ്മായിക്കൊരു വള നാത്തൂന് ഒരു വള ഏതാ ഈ സംവിധാനം സമ്പ്രദായം ഉണ്ട് പാലും പഴം കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഈ പാലും പഴം കൊടുക്കുമ്പോ ഒരു ഗ്ലാസ് കുടിച്ചിട്ട് അതിനകത്ത് ഒരു മോതിന് ഇട്ടു കൊടുക്കുമ്പോഴും നമുക്കറിയില്ല നമ്മൾ ഒന്നേ നിന്നില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു മോതിന് ഇട്ട് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ട് ഏതെങ്കിലും അത് മരിക്കുമ്പോൾ പിന്നീട് നിൽക്കും വരണ്ടത് പോലെ മഹാന്മാരുടെ പേരിൽ തോന്നിയാസം കാണിക്കുന്ന കമ്മിറ്റിക്കാരാസിസ്റ്റുകാരുണ്ടല്ലോ ഇല്ലാത്ത കാര്യങ്ങൾ നടത്തി കിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു പണ്ഡിതനും സമസ്ത എയിംസ് വിഭാഗമാകട്ടെ ഇ കെ വിഭാഗമാകട്ടെ സംസ്ഥാനയാകട്ടെ ദക്ഷിണയാകട്ടെ ഒരു പണ്ഡിതന്മാർ ആനയും അമ്പാരെയും പ്രേരിപ്പിക്കുന്നില്ല ഒരു കരിമ്പ് കച്ചവടം ചെയ്ത കച്ചവട പോവൂല ഒരു ഏതെങ്കിലും ഒരു വർണ്ണക്കർണമുള്ള പുറത്തു പോവോ ഇല്ല ഇല്ല കരിമരുന്ന് കഥ ഇസ്ലാമിന്റെ പുറത്ത് പോവോ ഇല്ല ഇല്ല പക്ഷേ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂടുമ്പോഴ് ഒരു ഒരു ആചാരമാകുമ്പോഴോ ഒരു ഒരു മണ്ണ് കുറച്ച് കോഴി മണ്ണ്ട്ട് തലേക്കൂടെ ഇട്ട ഒന്നും സംഭവിക്കാനില്ല ഒരു കപ്പ് വെള്ളം ഇട്ട തലേക്കൂടെ ഇടട്ടെ ഒന്നും സംഭവിക്കാനില്ല ഈ കോഴി മണ്ണിലേക്ക് വെള്ളം ഒഴിച്ച് ഉരുട്ടി പിറ്റന്ന് ഉണങ്ങുമ്പോഴത്തെ തലയിൽ തലയ്ക്ക് ഒമ്പത് കുത്തി കെട്ടാവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇങ്ങനെയുള്ള അനിസ്ലാമികമായ പേക്കൂത്തുകൾ നടത്തുന്ന മഹാന്മാരും സപ്പോർട്ട് ഇതൊക്കെ സ്ഥലങ്ങളിൽ പരിപാടിയാണ് പൈസ ഉണ്ടാക്കാനുള്ള പ്രമുഖമായ ഒരു ഞാൻ ഇവിടെ വലിച്ചു കീഴിൽ പ്രസംഗിക്കുർഹാനിലെ അഞ്ചു മുഖങ്ങൾ മരണത്തിന്റെ ഇതേ ബേക്ക് ഇതിന്റെ പുറകിൽ മരണക്കിണറ് ഇവിടെ ഞാൻ മരണത്തെ പറ്റി വാഗി പ്രസംഗിക്കുന്നു കുറച്ച് ആളുകൾ ആദായം തുറന്നിരിക്കുന്നു അവർക്ക് ബോധമുണ്ടോ ഇല്ലെന്ന് അറിയാം ഇതിന്റെ പുറകിലോ അവിടെ നോക്കണമെന്നുള്ള താത്തമാരെ മുതുകൂടെ കിടക്കുക ഭരണക്കിണർ കാണാൻ ഞാൻ ആ സദസ്റ്റ് വെച്ചിട്ട് പറഞ്ഞു മേനാലി പരിപാടി ആണെങ്കിൽ എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞു അള്ളാന്റെ ദൗഹ്യം കൊണ്ട് ഞാൻ ഞാൻ കരുതിയിട്ടില്ല അങ്ങനെ കേട്ടവര് കരുതി അടുത്ത വർഷം നന്നാവൂ എന്ന് എന്നെ വിളിച്ചില്ല വിളിച്ചത് അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് ഇല്ലാത്ത ആചാരങ്ങളെ കൊണ്ടുവന്നിട്ട് കല്യാണങ്ങളിൽ ഇങ്ങനെയൊക്കെ ആർഭാടങ്ങൾ കാണിക്കാൻ വേണ്ടി കിട്ടാണ് ഒരു മട്ടൻ കറി ഒരു ബീഫ്ലത്തിയത് ഒരു ചിക്കൻ ഫ്രൈ കേറുമ്പോ ഒരു പഴംപൊരി ചായ ഇറങ്ങുമ്പോൾ ഒരു ജ്യൂസ് പിന്നെ എന്തെങ്കിലും ഐസ്ക്രീം ഐറ്റം അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഇതൊക്കെ കൊടുത്തില്ലെങ്കിൽ എല്ലാം കല്യാണം എന്ന് ചിന്തിക്കുമ്പോഴാണ് പണ പലിശക്ക് പങ്കെടുക്കേണ്ടി വരുന്നത് മര്യാദയ്ക്ക് നിന്റെ ബന്ധുക്കളെയും അവരെ ബന്ധുക്കളെയും വിളിച്ച് നല്ലൊരു ആഹാരം കൊടുത്ത് മാന്യമായ നിലയിൽ ആഹാരം കൊടുത്ത് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്ത് ആയിട്ട് ദൈവം ആചാരവും അനുഷ്ഠാനങ്ങളൊന്നും ഹബീബ് സുന്നത്താക്കിയത് മാത്രം സുന്നത്താക്കിയ കാര്യങ്ങൾ ചെയ്തു സുന്നത്തൊക്കെ മകളുടെ കല്യാണത്തിന് ബാലൻസ്

അള്ളാഹു നമുക്ക് പഠിക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും നൽകി അതുകൊണ്ട് ദാനധർമ്മം സൂക്ഷിച്ചു ജീവിക്കുന്നുവോ ഇനി മൂന്നാമതായിട്ടാണ് ഏത് നല്ല കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം അത അവൻ നമ്മൾ നോക്കണ്ട ചെയ്യുന്നത് നന്മയാണോ സപ്പോർട്ട് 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 കട്ട പ്രിയപ്പെട്ടവരെ നന്മ ചെയ്യാൻ ഇന്ന് യഥാർത്ഥത്തില് പതിനാറാം തീയതി ഞാൻ പ്രസംഗിക്കേണ്ടത് തൃശ്ശൂർ ജില്ലയിലാണ് ജില്ലയിലാണ് ആ തൃശ്ശൂർ ജില്ലയിൽ അപ്പൊ എനിക്കിപ്പോ പകല് തിരുവനന്തപുരത്ത് നിൽക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് എങ്ങനെ ചെയ്യാൻ സഞ്ചരിക്കുമ്പോഴാണ് കഴിഞ്ഞ മാസത്തിന്റെ അവസാനം മുഹമ്മദ് ഫൈസി എന്നെ വിളിക്കാൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഏറ്റവും വേണം ഞാൻ പറഞ്ഞു ഡേറ്റ് ഇല്ല അപ്പൊ ഈ ഡേറ്റുകൾ ചിലപ്പോ ഒരു ഡേറ്റ് വരാൻ സാധ്യതയുണ്ട് ആ പതിനാറാം തീയതി തൃശ്ശൂർ ജില്ലയിൽ കൊടുത്തിരിക്കുന്ന ഡേറ്റിൽ ഞാൻ ഒരു ചേഞ്ച് വരുത്തുന്നുണ്ട് എനിക്കൊന്ന് പകൽ തിരുവനന്തപുരത്ത് നിൽക്കേണ്ട ഒരു ആവശ്യം എങ്കിലൊന്ന് എന്ന് പറഞ്ഞു മുഹമ്മദ് ഫൈസി തമ്മിലുള്ള ബന്ധത്തിന്റെ പേരിൽ ഞാൻ വിളിച്ചു പറഞ്ഞു പതിനാറാം തീയതി തൃശൂർ ഞാൻ പോകുന്നില്ല ഇവിടെ വരാമെന്ന് തൃശ്ശൂർ ജില്ലക്കാരോട് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു പതിനാറാം തീയതി എനിക്ക് വരാൻ പറ്റില്ല അവര് ദിവസം ബാക്കി ഞാൻ വിളിക്കുന്നത് അഞ്ചാം തീയതി എന്നോട് പറഞ്ഞു ഇനി ഡേറ്റ് ഞാൻ നോമ്പിന് മുമ്പ് ഒരു ദിവസം ഒഴിവില്ല അഞ്ചാം തീയതി അതിന് എട്ട് ദിവസം ദിവസോ അഞ്ചാം തീയതി ഒഴിഞ്ഞു കിടപ്പിണ്ടാവും വേറൊരു പരിപാടി ക്യാൻസൽ ആയത് അഞ്ചാം തീയതി എഴുതാം നിങ്ങൾ വന്നേ പറ്റുള്ളൂ എട്ട് ദിവസം ബാക്കിയുള്ളപ്പോ ആ ബുക്ക് ആ ഡേറ്റ് അഞ്ചിലേക്ക് ഞാൻ പറഞ്ഞു വന്ന വിഷയം അവിടെ അഞ്ചാം തീയതി പ്രസംഗിക്കാൻ വേണ്ടി തൃശ്ശൂർ ജില്ലയിൽ പോയി തൃശ്ശൂർ ജില്ലയിൽ വലിയ ഒരൊറ്റ ദിവസത്തെ പരിപാടി ആ പരിപാടി പരിപാടി ദിവസത്തെ കഴിഞ്ഞ് ഒരു സയ്യിദ് വന്ന ദുബായൊക്കെ ചെയ്ത് പോയി ഒമ്പതര ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി മൈക്കിന്റെ മുമ്പിലോട്ട് എഴുന്നേറ്റ് നിന്നു ഒമ്പതര മണി മണിക്ക് ഒരു ഏകദേശം ഒരു പത്ത് ആയിരത്തി അഞ്ഞൂറോളം ആയിരം ആയിരത്തിലധികം സഹോദരിമാർമാര് എല്ലാം കൂടി ഒരു പത്ത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ജനങ്ങൾ വരുമെന്നാണ് എന്റെ പ്രതീക്ഷ ആ സദസ്സിൽ ഞാൻ പ്രസംഗിച്ചു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് സ്ഥലം എസ് ഐ വന്നിട്ട് പറഞ്ഞു മൈക്കോഫാക്ക ഞാനിത് അറിയുന്നില്ല കുറെ സംഘാടകർ ഓടുന്നുണ്ട് ഉസ്താദ് എഴുന്നേറ്റ് ഓടുന്നുണ്ട് എന്താന്ന് അറിയില്ല ഇനി ആഹാരം തികയാത്തതാണോ അല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതൊന്നും ഞാൻ നോക്കിയില്ല ഞാൻ ഇങ്ങനെ പ്രസംഗിച്ചോട്ട് നിൽക്കാൻ അവസാനം ഉസ്താദ് വന്നിട്ട് പറഞ്ഞു പ്രസംഗം നിർത്തണം ഞാൻ പറഞ്ഞു ഒന്നും ആയില്ല എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണ്ടേ ഇതൊന്നും ഉസ്താദ് ഇനി ഒരു അക്ഷരം നമുക്ക് മൈക്കിലൂടെ പറയാൻ പറ്റില്ല ഞാൻ പറഞ്ഞു ഇത്ര വാശി എന്താ പോലീസുകാർ നിങ്ങൾ വിളിക്ക് ഞാൻ സംസാരിക്കാം അല്ലെങ്കിൽ ആ കേസ് എന്റെ പേരിലേ എടുക്കൊള്ളു എന്റെ പേരിലല്ലേ കേസ് എടുക്കുള്ളൂ അല്ല നിലവിലെ പ്രസിഡന്റിന്റെ പേരിലും ഇവാമിന്റെ പേരിൽ കേസ് എടുക്കുമെന്ന് പറയാ ഞാൻ പറയുന്ന എടുത്തോട്ടെ കൂട്ടത്തിൽ എന്നെയും കൂടെ കക്ഷി എടുത്തോളാം പറ വിഷയം തീർന്നില്ല നിങ്ങൾക്ക് ടെൻഷൻ എന്തിനാ ഇതൊന്നും പറഞ്ഞ് തീർത്തോട്ടെ ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും പറ്റൂല പറഞ്ഞു അങ്ങനെ എല്ലാ കണക്ഷനും ഊരിയിട്ട് ഈ മോണിറ്റർ മാത്രം ആ ഒരു ബാക്കി മാത്രം ഞാൻ പ്രസംഗിച്ചു ആളുകൾക്ക് നന്നായിട്ട് കേൾക്കാനൊന്നും പറ്റുന്നില്ല പക്ഷെ അപ്പോഴും വിളിച്ചു പറയുന്നു പറ്റുള്ളൂ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു അവസാനം പ്രസംഗം നിർത്തി നിർത്തില്ല ഒരു ബക്കറ്റ് എടുത്ത പാവങ്ങൾ ഇതിന്റെ ഒരു ദിവസത്തെ ചെലവൊന്നും നടത്താനുള്ള ഒരു സംവിധാനം പോലും ഉണ്ടായില്ല പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോ എന്നോട് വന്നിട്ട് പറഞ്ഞു മഹല്ലിലുള്ള മഹല്ലിലുള്ള ഒരു നാലഞ്ച് മഹല്ല മഹല്ലോട് പരിപാടി നടത്തുന്നതിനോട് എതിർപ്പാണ് എതിർപ്പാണ് അവർ ഫോൺ ചെയ്ത് തിരുവനന്തപുരം തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് വരെ വിളിച്ചു പറഞ്ഞു പോലീസ് ആസ്ഥാന കേന്ദ്രത്തിൽ വരെ വിളിച്ചു പറഞ്ഞു പരിപാടി ഞങ്ങൾക്ക് ശല്യമാണ് തൊട്ടപ്പുറത്ത് പൂരം നടക്കൂന്ന് അവർക്ക് പ്രശ്നമല്ല കുറച്ച് കുറച്ചാളുകൾ ഇങ്ങനെ ശക്തമായി വിളിച്ച് പോലീസുകാർക്ക് ഇരിക്കാൻ പയ്യ അങ്ങനെ അവസാനം ഒരു വന്നിട്ട ഒന്ന് ആലോചിച്ചു നോക്കി ഇങ്ങനെയുള്ള ആളുകളും സമൂഹത്തിൽ ഉണ്ടെന്നല്ലേ അള്ളാഹു പറഞ്ഞത് നിങ്ങൾക്ക് അബൂബക്കറിന്റെ സ്വഭാവം വേണോ വേണോന്റെ സ്വഭാവം വേണോ സിദ്ദീഖുൽ അക്ബറിന്റെ സ്വഭാവം ഹസ്സിനും നല്ല കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യല ആ ഒരു സപ്പോർട്ട് ഇല്ലാത്ത ഒരു സമൂഹം എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുക അള്ളാഹു അവരുടെ ജീവിതത്തെ കൊടുക്കില്ലല്ലോ അതുകൊണ്ട് ജീവിതം എളുപ്പമാകാൻ അല്ല പറയുകയാണ് ജീവിക്കുന്ന ആരാണോ ഭക്തിയോടെ ജീവിക്കുന്നത് ആരാണോ ചെയ്യുന്നത് ആരാണോ നല്ല കാര്യങ്ങൾക്ക് പരിപൂർണ സപ്പോർട്ട് കൊടുക്കുന്നത് നല്ല പറയുകയാണ് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നതാ അല്ലാഹു അവന്റെ ജീവിതത്തെ വളരെ കൃത്യമായി എളുപ്പമാക്കി അല്ല കൊടുക്കുന്നതാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് അള്ളാഹുവിന്റെ റസോരോ പറയാണ് പറഞ്ഞു

പടച്ചവനാ സഹോദരങ്ങളെ നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്ത സമയം ചെലവഴിച്ചാൽ നിങ്ങളുടെ സമ്പത്തിനെ അല്ലാ നിങ്ങളുടെ മനസ്സിൽ സമ്പന്നമാക്കിയിട്ട് ആവശ്യത്തിന് സമ്പത്ത് നിങ്ങൾക്ക് തന്ന് അടയ്ക്കുന്നതാണ് ആരൊരാൾ അങ്ങനെ ചെയ്യുന്നില്ലയോ വിഷയം ഇടപെടുന്നില്ല നിങ്ങൾ എപ്പോഴും ചോഴലി അള്ള തരുന്ന സമയം മാറ്റി വെച്ചാൽ അല്ല തരുന്നത് എന്താ സമ്പദ് ആവശ്യമുള്ള തരും അള്ളാഹ് ഇബാദത്തെ ഒഴിവാക്കിയാലോ നന്മയായ കാര്യത്തിൽ നിന്ന് മാറി നിന്നാലോ അള്ളാഹു പറയുകയാണ് നിന്റെ രണ്ടു കൈ നിറച്ച് തരും ജോലി ജോലി ഒരു ഒരു ഫ്രീ ടൈം കിട്ടൂല എപ്പോഴും നീ പക്ഷേ അതുകൊണ്ട് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ വലം ദാരിദ്ര്യത്തെ തരികയും പ്രിയപ്പെട്ട സഹോദരങ്ങളെ നല്ല കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം ഒന്നുകൂടി ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഉണർത്തുകയാണ് അബൂബക്കർ തങ്ങളും ഖലഫും രണ്ടാണെന്ന് അറിയിക്കാൻ വേണ്ടി അള്ളാഹു ആണ ഇട്ടത് രാവും പകലും പോലെ ആണും പെണ്ണും പോലെ അള്ളാഹു പറഞ്ഞു അബൂബക്കറും ഖലഫും പോലെ നിങ്ങളുടെ പ്രവർത്തനങ്ങളും വിഭിന്നമാണ് നന്മയും തിന്മയും നന്മയായ മൂന്ന് പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളല്ല പറഞ്ഞു ഒന്ന് ചെയ്യുക രണ്ട് നിങ്ങൾ അല്ലാഹുവിനെ ജീവിക്കുക മൂന്ന് നല്ല വിഷയങ്ങളിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക എന്നാൽ നിങ്ങളുടെ ജീവിതത്തെ അള്ളാഹു

ഇതിന് നേരെ വിപരീതമായ പട ചടം പറയുകയാണ് സഹോദരങ്ങളെ ഒരു മനുഷ്യന് അമ്മാൻ പൈസ പാപങ്ങൾക്ക് കൊടുക്കൂല ഒരു രൂപ ആളുകൾക്ക് കൊടുക്കൂല മാർഗത്തിന് പള്ളിക്ക് കൊടുക്കില്ല മദറസയ്ക്ക് കൊടുക്കില്ല പടം അമൻറെ കയ്യിലുണ്ട് രാത്രി നോട്ട് നിരോധിക്കട്ടെ അപ്പൊ എന്താ സംഭവിക്കുക പെട്ടെന്ന് നേരം ബാങ്കിന്റെ ഉണ്ടാവും ഇല്ലാത്ത പൈസ പൈസ അല്ല കൊടുക്കാൻ എന്നാൽ ആ നാട്ടിലെ ഏതെങ്കിലും ഒരു വലിയ കച്ചവട സ്ഥാപനം പൊട്ടട്ടെ അപ്പോഴാണ് പറഞ്ഞത് അളിയാ എന്റെ രണ്ട് കോടി അതിനകത്ത് ഉണ്ടായിരുന്നു ഈ മനുഷ്യന്റെ മുഴുവൻ കയ്യിലും മുഴുവൻ മനുഷ്യന്റെ കയ്യിലും പൈസ ഉണ്ട് പക്ഷേ അത് നല്ല കാര്യങ്ങൾക്ക് ചെലവ് ചെയ്യാനുള്ള മനസ്സില്ല അത് ഉമ്മയത്തുവിന്റെ ശൈലിയാണ് ഖലഫിന്റെ ശൈലിയാണ് ജീവിതത്തെ കളയും ദാനധർമ്മങ്ങൾ ദിനാ പ്രിയപ്പെട്ടവരെ കൊടുക്കണം കൊടുക്കണം നമ്മൾ ിലും പറഞ്ഞു പറഞ്ഞു ഈ വിഷയമായത് കൊണ്ട് എനിക്ക് അറിയാതെ എന്റെ നാവിലേക്ക് വരിക എന്റെ നാട്ടിലെ ഒരു കളക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു പാവപ്പെട്ട സഹോദരന് കരള് മാറ്റിവെക്കുന്നതുമായി കളക്ഷൻ നടക്കുന്നതിനിടയിൽ എന്റെ പള്ളിയിൽ ഞാൻ ഇരിക്കുമ്പോ ആഴ്ചക്ക് മുമ്പ് ഒരു വെള്ളിയാഴ്ച ഞാൻ ഒരു ലൈവ് ഇട്ടു ആ ലൈവില് ഞാൻ പറഞ്ഞ ഒരു മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് സാമ്പത്തിക സ്വരൂപണം നടക്കുകയാണ് ഒന്നും ആയിട്ടില്ല നിങ്ങളൊക്കെ കഴിയുന്നവരെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ ലൈവില് പറഞ്ഞ് ഞാൻ പള്ളിയിൽ കയറി തിരിച്ചിറങ്ങുമ്പോഴേക്ക് എന്റെ മഹനിലെ ഒരു സഹോദരി ആ സഹോദരി എന്റെ ആ സഹോദരി എന്നോട് പറഞ്ഞു ലൈവ് കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് ഒരുങ്ങി ഇവിടെ വന്നപ്പോഴേക്ക് നിങ്ങൾക്ക് എന്റെ കയ്യിൽ ആ സഹോദരന് കൊടുക്കാൻ ഒന്നുമില്ല പക്ഷെ ഇത് നിങ്ങൾക്ക് തരുകയാണ് ഈ താലിമാല ഞാൻ നിങ്ങൾക്ക് തരുകയാണ് അതിന്റെ ചുതിരി അടക്കം ഞാനൊന്ന് വിറച്ചെങ്കിലും വാങ്ങി വാങ്ങി എന്റെ കൂടെ ഉള്ളവർ നെടുവങ്ങാട് ഒരു ജുവല്ലറിയിൽ ഇറങ്ങിയിട്ട് എത്രയാണ് തൂക്കമെന്ന് നോക്കുമ്പോ പതിമൂന്ന് ഗ്രാം ഉണ്ട് മൂന്ന് ഗ്രാം കുറവ് രണ്ട് പവന് ഒരു ലക്ഷത്തി മൂവായിരത്തിലധികം അവര് കണ്ടിട്ടില്ലാത്ത ഒരു സഹോദരന്റെ രോഗം എന്ന് കേട്ടപ്പോൾ കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചു അബൂബക്ര സുദീഖ് അവരുടെ ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തി അവരുടെ കൽവിൽ അബൂബക്ര സുദീഖിന്റെ സ്വഭാവമുണ്ട് സ്വഭാവം അവരുടെ ജീവിതത്തിൽ അതുകൊണ്ട് അതിന് പകരം കൊടുക്കും എത്ര ആയിട്ടാ വെച്ച നെൽമണിക്ക് ഏഴ് കതിരുകൾ പൊട്ടി ഓരോ കതിരിലും നൂറ് നൂറ് നെൽമണികൾ കിട്ടിയതുപോലെ ആഹ്രത്തിലും കൊടുക്കും ഒരു സംശയം